ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പടന്നക്കാട്ടെ പ്രശ്നങ്ങൾ വിലയിരുത്തുന്നതിനായി ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പ്രദേശം സന്ദർശിച്ചു. കാഞ്ഞങ്ങാട്ടെ നഗരഭരണാധികാരികളും വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും കലക്ടറോടൊപ്പം ഉണ്ടായിരുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ദേശീയപാത വികസനം നടപ്പിലാക്കുമ്പോൾ പടന്നക്കാട് മേൽപ്പാലം, വാടുന്നോറടി, പുതുക്കൈ ഭാഗങ്ങളിലുള്ള ജനങ്ങൾ നേരിടുന്ന യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജനകീയ കർമ്മസമിതി പ്രവർത്തകർ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ വ്യാഴാഴ്ച വൈകിട്ടോടെ പ്രദേശത്ത് സന്ദർശനം നടത്തിയത്. സ്ഥിതിഗതികളെല്ലാം വിലയിരുത്തിയ കലക്ടർ കരാറുകാരുമായി സംസാരിച്ച് ജനങ്ങൾ ഉന്നയിക്കുന്ന ന്യായമായ ആവശ്യങ്ങൾക്കെല്ലാം പരിഹാരം കാണാനുള്ള നിർദ്ദേശം നൽകി. സർവീസ് റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം ഏറ്റെടുക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ശുപാർശ ചെയ്തു. നിലവിൽ സർവീസ് റോഡ് അവസാനിക്കുന്ന ഇടത്തുനിന്നും ഇരുഭാഗങ്ങളിലെയും ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ അടിപ്പാത നിർമ്മിക്കാനുള്ള തീരുമാനമാണ് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞത്.
രണ്ട് പ്രപ്പോസലുകളാണ് ഞങ്ങളുടെ നിർദ്ദേശത്തെ തുടർന്ന് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒന്ന്, അക്വിസിഷൻ നടപടികളിലൂടെ മാത്രമേ സർവീസ് റോഡ് എന്നുള്ളത് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അക്വിസിഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സ് നടക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു പ്രദേശത്ത് സർവീസ് റോഡ് അവസാനിക്കുന്നിടത്ത് ഒരു ഫൈവ് ബൈ ത്രീ കൾവേർട്ട് അനുവദിക്കാമെന്നുള്ളത്, അണ്ടർപാസ് അനുവദിക്കാമെന്നുള്ള രൂപത്തിൽ ആ, നിർദ്ദേശം തന്നിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ മേഘ കൺസ്ട്രക്ഷൻസിൻ്റെ തന്നെ ആളുകൾ അതിൻ്റെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒരു ഫൈവ് ബൈ ത്രീ അണ്ടർപാസ് ഇവിടെ ഉണ്ടാകും. അപ്പം അത് ലഭ്യമാകുകയാണെങ്കിൽ നമുക്ക് താൽക്കാലികമായിട്ട് ഈ രണ്ട് ഭാഗങ്ങളും തമ്മിൽ പ്രവേശനം ഇല്ലാത്തൊരവസ്ഥ പരിഹരിക്കാൻ വേണ്ടി കഴിയും.
നഗരസഭാ chairperson K V Sujatha teacher, vice ചെയർമാനും കർമ്മസമിതി ചെയർമാനുമായ ബിൽടെക് അബ്ദുള്ള, ഭരണസമിതി അംഗങ്ങളായ കെ അനീശൻ, രവീന്ദ്രൻ പുതുക്കൈ, ഹസീന റസാഖ്, കർമ്മസമിതി ജനറൽ കൺവീനർ എം ശ്രീകണ്ഠൻ നായർ, കരാറുകാരായ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ഉന്നത ഉദ്യോഗസ്ഥരായ മലിംഗ അർജുന, രാജേഷ് കൃഷ്ണ, R B D C M D V Narayanan, പൊതുപ്രവർത്തകരായ V Sukumaran, A Sabareesan, T Sathyan തുടങ്ങിയവർ സ്ഥല സന്ദർശനത്തിൽ കലക്ടറെ അനുഗമിച്ചു. News bureau, Kanhangad.